ഇസ്രയേൽ gaza മുനമ്പ് പൂർണ്ണമായും കൈവശപ്പെടുത്തണമെന്ന തീവ്ര വലതുപക്ഷ ഇസ്രയേൽ നേതാവും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിലെ പൈതൃക മന്ത്രിയുമായ അമിചായ് എലിയാഹു പറഞ്ഞു. ഇസ്രയേലിന്റെ ദേശീയ ബ്രോഡ്കാസ്റ്റർ can public റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഒറ്റ്സ്മ യെഹൂദിറ്റ് പാർട്ടി അംഗമാണ് അമിതായ് എലിയാഹു. gaza മുനമ്പിനെ ഒരു ഭീകര കേന്ദ്രമാക്കി മാറ്റാതെ പ്രദേശം പ്രവർത്തിപ്പിക്കാൻ പലസ്തീനികൾക്ക് കഴിയില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പലസ്തീനികൾക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുമെന്നും പറയുന്നവർ ഒക്ടോബർ ഏഴിന് എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂതരാഷ്ട്രത്തിന് നേരെ Hamas ഭീകരർ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ Hamas ഇനെതിരായ ഇസ്രയേൽ പ്രത്യാക്രമണം നടത്തുകയാണ്. ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടപ്പോൾ ഗാസയിൽ പതിനെണ്ണായിരത്തിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഗാസയിലെ സിവിൽ സെക്യൂരിറ്റി കാര്യങ്ങളുടെ ചുമതല ഇസ്രയേൽ ഏറ്റെടുക്കണോ എന്ന് മന്ത്രിയോട് ചോദിച്ചപ്പോൾ പലസ്തീനികൾക്ക് മാത്രമായി അത് ചെയ്യാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗാസയിൽ ജനവാസ കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും എലിയാഹു കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത് അതിനുള്ള സമയമല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം ഹൂതികളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടി അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്രകൾ റദ്ദാക്കിയിട്ടുണ്ട്. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ലോകത്തെ വൻകിട ഷിപ്പിംഗ് കമ്പനികളായ മേഴ്സ്കും ഹെപ് ലോയിഡും യാത്ര റദ്ദാക്കുന്ന വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഗോള വിപണിയിലും ഗൾഫിൽ പ്രത്യേകിച്ചും പിന്മാറ്റം പ്രതികൂലമായി പ്രതിഫലിക്കുക തന്നെ ചെയ്യും. ഷിപ്പിംഗ് ലൈനുകളിലെ ഇൻഷുറൻസ് വർധനയും ഇറക്കുമതി വൈകുന്നതും വിലക്കയറ്റത്തിനും കാരണമാകും. Hamas ഇന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത്. ഹൂതികളുടെ ആക്രമണം ഭയന്ന് ഹെപ് ലോയിഡ് കഴിഞ്ഞ ദിവസം വരെയാണ് താൽക്കാലികമായി യാത്രകൾ റദ്ദാക്കിയിരിക്കുന്നത്. എന്നാൽ മേഴ്സ്ക് എന്ന ലോകത്തിലെ പ്രസിദ്ധ ചരക്കു നീക്ക കമ്പനി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ ചെങ്കടൽ വഴി സർവീസ് നിർത്തുന്നതായാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എണ്ണ ഇന്ധന കയറ്റുമതിക്കുള്ള ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടുകളിൽ ഒന്നാണ് ചെങ്കടൽ. അതിൽ യമന്റെയും ജീബൂട്ടിയുടെയും അതിരിന് ഇടയിലുള്ള കടലിടുക്കാണ് ബാബാൽ മന്ദബ്. മുപ്പത്തിരണ്ട് വരെ വീതിയുള്ള ഈ കടലിടുക്ക് വഴിയാണ് അറബിക്കടലിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നുമുള്ള കപ്പലുകൾക്ക് ചെങ്കടലിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. ഇവിടെ നിന്നും നേരിട്ട് ഇസ്രയേലിലേക്കും എത്താം. ഈജിപ്തിലെ സൂയിസ് കനാൽ വഴി ഏഷ്യയിൽ നിന്നും യൂറോപ്പിലേക്കുമുള്ള കുറുക്കു വഴികളും ഇതുതന്നെയാണ്. പ്രതിവർഷം പതിനേഴായിരം കപ്പലുകൾ അഥവാ ആഗോള വ്യാപാരത്തിന്റെ പത്ത് ശതമാനം ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഈ വഴിയില്ലെങ്കിൽ യൂറോപ്പിലെത്താൻ കപ്പലുകൾക്ക് ആഴ്ചകൾ അധികമെടുക്കുകയും ചെയ്യും. ദക്ഷിണാഫ്രിക്ക വഴി ചുറ്റിക്കറങ്ങി പോകണം അല്ലെങ്കിൽ. ക്രിസ്മസ് കാലം അടുത്തതോടെ വിപണിയിൽ തിരക്കേറുന്ന സമയമാണിത്. ഈ സമയം ചരക്കു കപ്പലുകൾ സർവീസ് റദ്ദാക്കുന്നതോടെ യൂറോപ്പിൽ സാധനങ്ങളുടെ ക്ഷാമത്തിനും വിലക്കയറ്റത്തിനും വരെ അത് കാരണമായേക്കാം. ആക്രമണ ഭയം കാരണം കണ്ടെയ്നറുകളുടെ ഇൻഷുറൻസ് തുകയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതുവഴി പോകുന്ന സകല കപ്പലുകളും ഹൂതികൾ നിരീക്ഷിച്ചിട്ടാണ് വിട്ടയക്കുന്നത്. ഇസ്രയേലിലേക്കുള്ളവർക്ക് നേരെ ആക്രമണം എന്തായാലും ഉറപ്പാണ്. രണ്ട് ദിവസത്തിനിടെ മൂന്ന് കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി ആക്രമണം ലക്ഷ്യം കണ്ടിട്ടുണ്ട്. ഒരു മാസത്തിനിടെ ഇസ്രയേലിലേക്കുള്ള പത്തിലേറെ കപ്പലുകൾക്ക് ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
നിലവിൽ ഇറാൻ പിന്തുണയുള്ള യമനിലെ വിമതരാണ് ഹൂതികൾ. യമന്റെ തീരപ്രദേശമടക്കം സുപ്രധാന മേഖലകൾ ഇവരുടെ ഭരണത്തിലുമാണ്. ഹൂതികൾക്ക് നേരെ തിരിച്ചടിക്കാൻ യു എസ് ഉൾപ്പെടെ ഭയക്കുന്നത് തന്നെയാണ്. ഹൂതികളുമായി സൂക്ഷിച്ചേ ഇടപെടാവൂ എന്നാണ് നേരത്തെ ഇവരുമായി യുദ്ധം ചെയ്ത സൗദി ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. gaza യുദ്ധത്തിന്റെ പേരിൽ യമനിൽ യു എസ് ഇസ്രയേൽ ആക്രമണം നടന്നാൽ ഗൾഫിലുടനീളം അത് പടരുകയും ചെയ്യും. ഇതാണ് ഭീതിക്ക് കാരണവും. ഇതോടെ ഹൂതികളുടെ ആക്രമണം ചെറുക്കാനുള്ള വഴികൾ തേടുകയാണ് യു എസ് ഉൾപ്പെടെ ഇസ്രയേൽ അനുകൂല രാജ്യങ്ങൾ. News desk Keralakaumudi.